നമസ്കാരം ആദ്യകാലങ്ങളിൽ ട്രോളെത്തി എന്ന നിലയിൽ മലയാളികൾക്ക് പരിചിതി എലിസബത്ത് ഉദയൻ എന്നാൽ നടൻ ബാലയുടെ ഭാര്യ എന്ന ലേബലിലായിരുന്നു പിന്നെ അറിയപ്പെട്ടത് ഡോക്ടറായ എലിസബത്ത് ബാലയുമായി പിരിഞ്ഞ ശേഷവും പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ് അത്രയും സജീവമാണ് സോഷ്യൽ മീഡിയയിൽ തനിക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും ഭീഷണികൾ വരുന്നുണ്ടെന്നും കാശ് കൊടുത്ത് തനിക്കെതിരെ ചിലർ മോശം കമന്റുകൾ ഇടുന്നുവെന്നും എലിസബത്ത് ദിവസങ്ങൾക്ക് മുൻപ് ആരോപിച്ചിരുന്നു ഇത് ബാലയെ തന്നെ ഉദ്ദേശിച്ചതാണെന്നായിരുന്നു അന്ന് തന്നെ എല്ലാവരും പറഞ്ഞിരുന്നത് ഇതിന് പിന്നാലെ ബാലയുടെയും ഭാര്യ ഗോകുലിയുടെയും പ്രതികരണവും പുറത്തു വന്നതോടെ ഇത് ഏകദേശം ഉറപ്പിച്ചു ഒടുവിൽ മുൻ ഭർത്താവ് നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡോക്ടർ എലിസബത്ത് ഉദയൻ ഉന്നയിച്ചത് തന്നെ ശാരീരികമായും മാനസികമായും ബാല പീഡിപ്പിച്ചെന്നും ഗത്യന്തരമില്ലാതെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെന്നുമാണ് എലിസബത്ത് പറഞ്ഞിരുന്നത് മറ്റു സ്ത്രീകളുമായി ബാല ബന്ധം പുലർത്തിയിരുന്നതായും എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു തുറന്നു പറച്ചിൽ എലിസബത്തിനെ പിന്തുണച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത് പല ചോദ്യങ്ങളും ബാലയെക്കുറിച്ച് ആരാധകർ എലിസബത്തിനോട് ചോദിക്കുന്നുമുണ്ട് മുൻപൊക്കെ ഇത്തരം കമന്റുകളോട് എലിസബത്ത് പ്രതികരിച്ചിരുന്നില്ല എന്നാൽ ഇപ്പോൾ കൃത്യമായ മറുപടികൾ എലിസബത്ത് നൽകുന്നുണ്ട് അത്തരത്തിലൊരു മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് കരൾ ശസ്ത്രക്രിയക്ക് വിധേയനായ വ്യക്തിയാണ് ബാല വിവാഹത്തിന് മുൻപ് ബാല എലിസബത്തിന്റെ രക്തഗ്രൂപ്പ് ചോദിച്ചിരുന്നോ എന്നാണ് ഒരാൾക്ക് അറിയേണ്ടിയിരുന്നത് ഒരേ രക്തഗ്രൂപ്പിലെ കരൾ കിട്ടാൻ വേണ്ടി എലിസബത്തിനെ വിവാഹം കഴിച്ചതാകാമെന്നും എലിസബത്ത് തനിക്ക് കരൾ തരാൻ തയ്യാറായില്ലെന്ന് ബാല പരാതി പറഞ്ഞിരുന്നല്ലോ എന്നും അവർ കമന്റിൽ പറയുന്നുണ്ട് ഉള്ള കരളും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത് നന്നായി ഇല്ലെങ്കിൽ പാണ്ഡി അതും കൊണ്ട് പോയനെന്നും കമന്റിൽ പറയുന്നു ബാല തന്നോട് രക്തഗ്രൂപ്പ് എന്താണെന്ന് ചോദിച്ചിരുന്നുവെന്നാണ് എലിസബത്ത് ഈ കമന്റിൽ നൽകിയ മറുപടി തങ്ങളേത് സെയിം ബ്ലഡ് ഗ്രൂപ്പ് ആണെന്നും എലിസബത്ത് വെളിപ്പെടുത്തി വലിയ ഞെട്ടലാണ് പലരും കമന്റിൽ പ്രകടിപ്പിച്ചത് ഡോക്ടർ ആയതുകൊണ്ട് മെഡിക്കൽ എത്തിക്സിന്റെ പേരിൽ കരൾ കൊടുക്കുമെന്ന് കരുതി കാണും ചുളുവിൽ അടിച്ചുമാറ്റാൻ നിന്നതാ പാളിപ്പോയി എന്നാണ് എലിസബത്തിന്റെ മറുപടിക്ക് താഴെ ഈ കമന്റ് ഇട്ടയാൾ കുറിച്ചത് ദൈവത്തിനോട് നന്ദിയുണ്ട് തമിഴ്നാട്ടിലായിരുന്നപ്പോൾ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ലല്ലോ എന്ന് സമാധാനിക്കാം ശരിക്കും നിങ്ങൾ ആ കഴുകന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടതാണ് ദൈവം രക്ഷിക്കട്ടെ എന്നാണ് മറ്റൊരു കമന്റ് വളരെ അപകടകാരിയും കുശാഘൃ ബുദ്ധിക്കാരനുമാണ് അയാളെന്നും കമന്റിൽ പറയുന്നു അതേസമയം ഇപ്പോഴെങ്കിലും ബാലക്കെതിരെ പ്രതികരിക്കാൻ എലിസബത്ത് തയ്യാറായതിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കമന്റുകളുമുണ്ട് എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഇങ്ങനെ തുറന്നു പറയാനുള്ള കരുത്ത് താങ്കൾ ആർജ്ജിച്ച് െന്ന് എനിക്ക് ഊഹിക്കാൻ പോലും ആവുന്നില്ല താങ്കൾ അനുഭവിച്ച ട്രോമ ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവുന്നു ഇത്രയും കൈപ്പേറിയ അനുഭവങ്ങളിൽ നിന്നും തളർന്നിട്ടും തകർന്നിട്ടും തോറ്റുകൊടുക്കാതെ തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ താങ്കൾ കാണിക്കുന്ന ധൈര്യത്തിന് സെല്യൂട്ട് തീർച്ചയായും കേസ് കൊടുക്കണം അയാൾ കർമ്മഫലം അനുഭവിക്കുന്നത് നമ്മൾ എല്ലാവരും കാണും തീർച്ച എന്നാണ് ഒരാൾ കമന്റിൽ പറഞ്ഞത് ഇവിടെ വന്ന് കേസ് കൊടുക്കാൻ പറയുന്നവരോടാണ് കേസ് കൊടുത്തിട്ട് നീതി കിട്ടിയ എത്ര പേരാണ് ഈ നാട്ടിലുള്ളത് അയാളെ വ്യക്തമായി മനസ്സിലാക്കിയ വ്യക്തിയാണ് എലിസബത്ത് എന്ന് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ കേസ് കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്നത് ഇന്ന് സോഷ്യൽ മീഡിയ ഇരുതല മൂർച്ചയുള്ള വാൾ ആണെന്നും അതിലൂടെ പ്രതികരിക്കുന്നവയാണെങ്കിൽ കുറച്ചെങ്കിലും നീതി ലഭിക്കുമെന്നുമുള്ള അവരുടെ വിശ്വാസമാണ് ഇവിടെ സ്ക്രീൻഷോട്ടുകളായി പങ്കുവയ്ക്കുന്നത് തളർത്താതെ സപ്പോർട്ട് ചെയ്യുക ഒരു സ്ത്രീ അനുഭവിക്കാവുന്നതിന് മാക്സിമം അനുഭവിച്ചു നിൽക്കുകയാണ് അവർ മറ്റൊരു കമന്റിലും ഒരാൾ കുറിച്ചു